ചെയ്യാം. ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹായ്, ഹലോ, നമസ്കാരം. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണല്ലേ? ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ വെളിച്ചെണ്ണ മേടിക്കാൻ പോയി കഴിഞ്ഞപ്പോ അര കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപ വന്നു. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തില് തെങ്ങ് കൃഷി പാടെ നശിച്ചു പോയി. അത് ക്ഷുദ്രജീവികളുടെ ആക്രമണം മൂലമാണ് ഇപ്പൊ നമ്മുടെ നാട്ടില് കൊപ്ര അല്ലെങ്കിൽ തേങ്ങ ഈ സംഭവങ്ങളൊക്കെ കിട്ടാതിരിക്കുന്നത്. അപ്പൊ ഇതിന് ഒരു ഏക ഒരു കാരണമുള്ളത് ക്ഷുദ്രജീവി ആക്രമണമാണ്. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ഈ ലൈറ്റിന്റെ ഒരു ഇതിലേക്ക് വന്നു ചേരുന്ന ഒരു ക്ഷുദ്രജീവിയാണ്. ഇതിനെ കൊമ്പൻ ചെല്ലി എന്നൊക്കെ പറയും. അപ്പോ ഈ സാധനമാണ് നമ്മുടെ തെങ്ങുകളെ പാടെ നശിപ്പിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഭയങ്കര ആരോഗ്യമാണ്, ഭയങ്കര സ്ട്രെങ്ത് ആണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യാം. ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ഈ സാധനമാണ് നമ്മുടെ തെങ്ങുകളെ നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലി എന്ന് പറയുന്ന ഇതാണ്. ഇതിന്റെ തന്നെ റെഡ് കളർ സാധനമുണ്ട്. അത് ഇതിനേലും ഏറ്റവും അപകടകാരിയായ സാധനമാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള തെങ്ങ് കൃഷിയെ മൊത്തം നശിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത് ഒരു മുപ്പത് കൊല്ലം മുമ്പ് നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ വീട്ടില് എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് തേങ്ങ ഇട്ട് ഇട്ടുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തില് ഇപ്പൊ ഒരു കൂട്ടാത്തിന് തേങ്ങ അരയ്ക്കാനോ പാലൊഴിഞ്ഞു വയ്ക്കാനോ തേങ്ങയില്ലാത്ത അവസ്ഥ. സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കണം. എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് രൂപ തുടങ്ങി മുപ്പത് രൂപ വരെ വിലയുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇത് നമുക്ക് ഇതിനെ നശിപ്പിക്കണം. പക്ഷെ ഇതൊരു ജീവിയാണ്. പക്ഷെ അത് കൊന്നു കളയാൻ നമുക്ക് മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതിനെ എടുത്ത് ഞാൻ പുറത്തേക്ക് കളയാണ്. ഇപ്പോ ഇതിന് പലരും പല അഭിപ്രായങ്ങൾ പറയും, കൊല്ലേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അതിനെ വളർത്താൻ പാടില്ല. പക്ഷെ ഇത് എന്നെ പോലെ തന്നെ ദൈവം നമ്മുടെ ഭൂമിയിലേക്ക് പടച്ചു വിട്ടിട്ടുള്ളൊരു ജീവിതമാണല്ലോ. അതുകൊണ്ട് കൊല്ലുന്നില്ല, ഞാൻ ഇതിനെ എടുത്ത് കളയാണ്. പക്ഷെ അവൻ പിടിക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ തെങ്ങിനെ നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലി എന്ന് പറയുന്നത്. പുതിയ തലമുറയ്ക്ക്, ന്യൂജൻ തലമുറകൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളുടെ ഏജിലുള്ള ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണും വരെ ബൈ.